ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്നറിയണ്ടേ? നമ്മുടെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഏറ്റവും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള. നമ്മുടെ അടുക്കളയെ നമുക്ക് എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഇതെല്ലാവർക്കും ആവശ്യമുള്ള ഒരു വീഡിയോ അല്ലേ? ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അല്ലേ, പിന്നെ എന്താ എല്ലാരും അടുക്കള വൃത്തിയായിട്ടല്ലേ സൂക്ഷിക്കുന്നേ, പിന്നെ ഇതിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം ഇല്ലാഴികയില്ല, ഉണ്ട്. എന്നാലും ഞാൻ പറയുവാണ്, അടുക്കളയെന്നല്ല, നമ്മുടെ വീട് പോലും ഭംഗിയായി സൂക്ഷിക്കാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എന്നാ സൂക്ഷിക്കുന്നവരും ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്. അപ്പൊ സൂക്ഷിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കള, നമ്മുടെ ലക്ഷ്മി ദേവി അല്ലെ? നമ്മള് ആഹാരം പാകം ചെയ്യുന്ന സ്ഥലം, അതാ ഏറ്റവും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ വളരെ ഒരു അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണല്ലേ? നമ്മൾ പറയത്തില്ലേ, പണ്ടുള്ളവര് പറയത്തില്ലേ, അവിടെ അടുക്കള കണ്ടു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തോന്നത്തില്ല എന്ന് പറയും അല്ലേ? അവിടെ ഇട്ടിരിക്കുന്ന നൈറ്റ് കണ്ടാ മതി, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തോന്നത്തില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇഷ്ടമാതിരിയുണ്ട്. എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനുള്ള ഒരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ എന്തൊക്കെ ജോലി ഉണ്ടെങ്കിലും നമ്മുടെ വീടും പരിസരവും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ അടുക്കളയെ കുറിച്ചാണ്. നമ്മുടെ അടുക്കള എങ്ങനെ വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനൽ കാണരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണുക. പിന്നെ അതുപോലെ ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ഇതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും വരെ എത്തിയത്. ഇനിയും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ട് വേണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നത്തെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിനി നമ്മുടെ ഈ വിശേഷമല്ല, നമുക്കിത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത് ഞാൻ എങ്ങനെയാണ് എന്റെ അടുക്കളയെ ഇത്ര ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ പറയും, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭംഗിയാണ്, എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ അത്രയൊക്കെ നന്നായിട്ട് തന്നെയാണ് ഞാൻ എന്റെ അടുക്കളയെന്നല്ല എന്റെ വീട് സൂക്ഷിക്കുന്നത്. അപ്പം അതെങ്ങനെയാന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അപ്പൊ നമ്മുടെ അമ്മൂമ്മമാരെ ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഒരു കാര്യം നിർബന്ധമായിരുന്നു, കുളിച്ചിട്ട് മാത്രമേ അടുക്കളയിലോട്ട് കയറാൻ പാടുള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു. കാരണം അടുക്കള നമ്മുടെ ലക്ഷ്മി ദേവിയാണ്. അതുകൊണ്ടാണ് കുളിച്ചിട്ട് അടുക്കള കയറ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുളിച്ചിട്ടൊക്കെ അടുക്കള കയറുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് തന്നെ പറയാം. ഇല്ലെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോഴത്തെ തലമുറയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് രാവിലെ കുളിക്കാനൊന്നും സമയമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ളവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിൽ കൂടുതൽ ജോലിയുള്ളവരാണ് അല്ലെ? അവരെല്ലാം അരയ്ക്കുന്നതും ആട്ടുന്നതും പിന്നെ മുളകെല്ലാം തന്നെത്താനെയാണ് ഉരലിട്ട് പൊടിച്ചെടുക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാത്തിനും മിക്സിയൊക്കെ ഉണ്ട്. അരകല്ലൊക്കെ ഇപ്പം അപ്രത്യക്ഷമായിരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് അരകല്ലൊക്കെ ഉണ്ട് കേട്ടോ. എങ്കിലും ഞാൻ പറയുവാണ്, എന്നെ സംബന്ധിച്ചും ഞാൻ ഒരുപാട് രാവിലെ കുളിക്കാറില്ല. പിന്നെ അമ്പലത്തിലൊക്കെ പോകണമെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടൊക്കെ പോകും. ഇല്ലെങ്കിൽ ഞാൻ കുളിക്കുന്നത് എപ്പോഴും, പക്ഷേ എന്നാലും ഞാനത് ഉച്ചയ്ക്ക് മുന്നേ നേരത്തെ കുളിച്ചിരിക്കും കേട്ടോ. മീനൊക്കെ വെട്ടാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെട്ടിയിട്ട് ഞാൻ രാവിലെ വെളുപ്പിനെ കുളിക്കുന്ന കാര്യമല്ല പറയുന്നത്, വെളുപ്പിനെ ഞാൻ കുളിക്കത്തില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വെളുപ്പിനെ കുളിക്കും, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കുളിക്കും. അല്ലാത്തപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. മീനൊക്കെ ഉണ്ട്, മീൻകാരനെ നോക്കിയിരിക്കും. മീൻകാരനെ കണ്ട് മീൻ വെട്ടിക്കഴുകിയിട്ട് ഉടനെ ഞാൻ കുളിക്കും കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും കുളിക്കും. എനിക്ക് എൻ്റെ ഒരു ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുളിച്ച് നല്ല വൃത്തിയായിട്ട് നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ശീലം. അത് പണ്ട് തൊട്ടേ ഞങ്ങൾ കൊച്ചായിരിക്കുമ്പോ തൊട്ടേ ആ ശീലമാണ്. ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ തന്നെയാണ്. അതുപോലെ ഞങ്ങൾ അത് അവിടെ തൊട്ട് ഇവിടം വരെ പാലിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് പാലിക്കണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ അടുക്കളയുടെ കാര്യം പറഞ്ഞു വന്നത്. കുളിച്ചിട്ട് അടുക്കള കയറുന്ന കാര്യം പറഞ്ഞപ്പോ ഇത്രയൊക്കെ പറഞ്ഞു പോയി കേട്ടോ. പോട്ടെ, നമുക്കിനി അടുക്കളയിലേക്ക് കടക്കാം. അപ്പം എന്റെ അടുക്കള നിങ്ങൾ എല്ലാരും കണ്ടിട്ടുള്ളതാണ്, എപ്പോഴും എപ്പോഴും കാണുന്നതാണ് ഈ അടുക്കള അല്ലെ? നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുക്കള കൈകാര്യം ചെയ്യുന്നത് നമ്മൾ വീട്ടമ്മമാരാണ്. അതിനകത്ത് ആരെയും കരണ്ട് പോയി കേട്ടോ. അതിനകത്ത് ആരെയും നമുക്ക് കൈ കടത്താനായിട്ട് നമ്മൾ സമ്മതിക്കത്തില്ല അല്ലെ? നമ്മുടെ സാമ്രാജ്യമാണ് നമ്മുടെ അടുക്കള. അത് വൃത്തിയായിട്ടും വെടുപ്പായിട്ടും സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അപ്പൊ ഇതിനകത്ത് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം കറി വെക്കുന്നു, ചോറ് വെക്കുന്നു, പച്ചക്കറിയൊക്കെ അരിയുന്നു. അപ്പൊ അപ്പോഴൊന്നും നമുക്ക് ഒന്നും പറ്റത്തില്ല, എല്ലാം ഇങ്ങനെ പൂരപ്പറമ്പ് പോലെ കിടക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞാലത്തെ കാര്യം ഞാൻ പറയുന്നത്, എന്ത് ജോലി ചെയ്യുമ്പോഴും ഇപ്പൊ പച്ചക്കറി നമ്മൾ പച്ചക്കറി അരിയുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു പാത്രം എടുത്തു വെക്കുക, അല്ലെങ്കിൽ ഒരു കിറ്റ് എടുത്ത് വെക്കുക. അതിലേക്ക് പച്ചക്കറിയുടെ വേസ്റ്റ് ഒക്കെ അങ്ങ് ഇടുക. ശരി, എന്നിട്ട് അതെല്ലാം കൂടെ നമ്മൾ നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് കൊണ്ടിടുക. പിന്നെ എവിടാണ് നിങ്ങൾ കൊണ്ട് കളയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ട് കളയുക. മനസ്സിലായല്ലോ? ഇപ്പൊ കറി വെക്കാൻ നമ്മൾ ഉപ്പെടുക്കുന്നു, മുളക് പൊടി എടുക്കുന്നു, ഓരോ സാധനങ്ങളും നമ്മൾ കബോർഡിൽ നിന്ന് എടുക്കുന്നു. കബോർഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ എടുത്ത സാധനം എടുത്തെടുത്ത് വെക്കുക. അതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. അല്ലാണ്ട് ഇപ്പൊ ഉപ്പ് നമ്മൾ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു, ഉപ്പെടുത്ത് കറിക്കിട്ടു, ഓ അവിടെ തന്നെ ഇരിക്കട്ടെ. അല്ലെങ്കിൽ മല്ലി എടുത്തു, മുളകെടുത്തു, അല്ലെ ഉലുവ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ എടുത്തിട്ട് എന്താ ചെയ്യുന്നത്? മിക്കവരും കാണിക്കുന്ന പരിപാടിയാണ് ഞാൻ പറയുന്നത്. എടുത്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിലോട്ട് അങ്ങോട്ട് നിരത്തി പറിച്ചിട്ടേക്കും. പച്ചക്കറി അരിഞ്ഞു കഴിഞ്ഞാലോ, എല്ലാരും അല്ല, ചിലവര് പച്ചക്കറി അരിഞ്ഞു കഴിഞ്ഞാലോ അതിന്റെ വേസ്റ്റ് അവിടെ കിടക്കും. തോന്നുമ്പോ എപ്പോഴാണ് അവർക്ക് സമയം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് തോന്നുമ്പോഴാണ് വാരിക്കൊണ്ട് കളയുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പൊ നമ്മൾ പച്ചക്കറി അരിയുന്നു. ഇപ്പൊ രാവിലെ ഇപ്പൊ ചോറൊക്കെ കൊണ്ടുകൊണ്ട് ആ സമയങ്ങളിലാണെങ്കിൽ തിരക്ക് പിടിച്ചാണെങ്കിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞു ഓക്കെ അതവിടെ ഇരിക്കട്ടെ. നമ്മള് കറിയൊക്കെ വെച്ച് ചോറൊക്കെ കൊടുത്ത് നമ്മൾ വിട്ടു. നമ്മുടെ ചേട്ടന് ചോറ് കൊടുത്ത് വിട്ടു, മക്കൾക്ക് സ്കൂളിൽ പോകണം. ഇതിനകത്ത് സ്പേസ് ഇല്ല എന്ന് പറഞ്ഞു വന്നു. അപ്പൊ അതിന്റെ പുറകെ പോയതാ കേട്ടോ, അത് പോട്ടെ. അപ്പം എല്ലാവർക്കും ചോറൊക്കെ കൊടുക്കാനുള്ള ചോറെല്ലാം കൊടുത്ത് വിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇത് ചെയ്താൽ മതി എന്നേ. അപ്പൊ എന്നാലും അത് ഉടനെ അവർ പോയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ആ പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ആ കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ നിന്നെല്ലാം മാറ്റി നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇടുക എന്നുള്ളതാണ് കേട്ടല്ലോ. അല്ലാണ്ട് അത് അവിടെ കിടക്കട്ടെ, നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ ചെയ്യാം എന്നുള്ള ഒരിത് നമുക്ക് വേണ്ട. അങ്ങനെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്യില്ല, പിന്നെ ഒരുപാട് താമസിച്ച് ചെയ്യും. അപ്പോഴത്തേക്ക് അതെല്ലാം ഒരുമാതിരി പരുവത്തിലായി കിടക്കും. അപ്പൊ നമുക്ക് വീണ്ടും ഇരട്ടി പണിയാകും. അതുകൊണ്ട് അപ്പൊ അപ്പൊ ഉള്ള ജോലി അപ്പൊ അപ്പൊ തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, രണ്ട് കാര്യം ഞാൻ പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ കബോർഡിൽ നിന്ന് എടുക്കുന്ന സാധനങ്ങൾ എടുക്കുന്നിടത്ത് തന്നെ വെക്കുക. അപ്പൊ ഇങ്ങനെ നമ്മൾ കബോർഡ്, മിക്ക എല്ലാവർക്കും ഇപ്പൊ കബോർഡുള്ള അടുക്കളയാണ്. ഇപ്പൊ കബോർഡ് ഇല്ലാത്ത അടുക്കളയാണെങ്കിലും എനിക്ക് ആദ്യം ഈ കബോർഡ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഈ താമസിക്കാൻ വന്ന സമയത്ത് നമുക്ക് എങ്ങനെയും പെട്ടെന്ന് താമസിച്ചാൽ മതി എന്നുള്ള ഇതായിരുന്നു. അപ്പൊ നമ്മൾ ഈ കബോർഡൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഈ സ്ലാബ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തേ, അവിടെ എല്ലാം ഇതേപോലെ തന്നെ ഞാൻ അടുക്കി അടുക്കി വെക്കും. നമുക്കിങ്ങനെ എല്ലാം ഇതേപോലെ അടുക്കി വെച്ച് കഴിഞ്ഞാലത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ എടുക്കാനായിട്ട് പറ്റും. ചിലയിടത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും കണ്ടായിരുന്നു ഒരുപോലത്തെ പാട്ടകളായിരിക്കും. ആ ഒരുപോലത്തെ പാട്ടകളിൽ എല്ലാം ഈ സാധനങ്ങൾ ഇട്ട് വെക്കുമ്പോൾ ഏത് ഏത് പാട്ടയാന്ന് അറിയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴത്തേക്ക് എന്താ ചെയ്യുന്നേ, ഓരോ പാട്ടയുടെ മേളിലും ഒരു നെയിം സ്ലിപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മല്ലി, ജീരകം, മസാല എന്നൊക്കെ പറഞ്ഞ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ എഴുതി വെക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എനിക്കും ഒരുപോലത്തെ ബോട്ടിൽ അതിനകത്തുണ്ട്. പക്ഷെ ഞാനങ്ങനെ, പക്ഷെ എനിക്കത് കറക്റ്റായിട്ട് അറിയാം ഇന്ന സാധനം ഇന്നതിനകത്തുണ്ട്. ഒരുപോലത്തെ ബോട്ടിലാണെങ്കിൽ തന്നെയും എനിക്കത് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ഇപ്പം ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് വെക്കുന്നതിനോട് വിരോധമില്ല, നല്ല കാര്യം തന്നെയാണ് അങ്ങനെ ചെയ്ത് വെക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാത്രം. ഇപ്പൊ രാവിലത്തെ ഒരു ജോലി അല്ലെ, ഇപ്പൊ രാവിലെ ഇഡലിയാന്ന് വെച്ചോ, അപ്പൊ ഇഡലി പാത്രം ഒന്ന് കുതിർന്ന് കിട്ടണം അല്ലെ. അത് നമ്മൾ ഇവിടെയോട്ടിട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നറിയാം, ഇഡലി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞിട്ട് എപ്പോഴും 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 ചെന്ന് നോക്കും, എന്താ ഇത് കുതിർന്നോ കുതിർന്നോ എന്ന്. കാരണം എനിക്കത് കഴുകി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടത്തേയില്ല. എന്റെ സിങ്കിൽ ഒരിക്കലും പാത്രം കുന്നുകൂടി കിടക്കാറില്ല, ഞാൻ കിടക്കാൻ സമ്മതിക്കത്തില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജോലി കഴിയുമ്പോഴും അപ്പം അപ്പം തന്നെ ഞാൻ പാത്രം കഴുകി വെക്കും. എനിക്കത് ഈ സിങ്കിൽ പാത്രം കൂട്ടിയിടുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല, എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ഞാനത് അപ്പം അപ്പം ചെയ്ത് വെക്കും. എൻ്റെ അടുക്കള വലിയ കുഴപ്പമില്ലാത്ത നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ പറയും സ്വന്തമായിട്ട് ചെയ്തിട്ട് സ്വന്തമായിട്ട് പൊങ്ങുവാന്ന്. അങ്ങനെ വിചാരിക്കല്ലേ കൂട്ടുകാരെ. നമ്മൾ ചെയ്ത് കഴിയുമ്പം നമുക്ക് തൃപ്തമായിട്ടൊരു ജോലി അല്ലെ ചെയ്ത് കഴിയുമ്പം നമുക്ക് തന്നെ തോന്നത്തില്ല, ആ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഇത്രയും ഭംഗിയായിട്ട് എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റിയോ, പക്ഷെ ഇതിലും നല്ലതായിട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്താഗതിയിൽ കൂടെ വേണം നമ്മൾ എപ്പോഴും മുന്നോട്ട് പോകാനായിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഒരിക്കലും സിങ്കിൽ പാത്രം കൂടിയിടാനായിട്ട് നമ്മൾ അതിനെ അനുവദിച്ചുകൂടാ. അനുവദിച്ചു കഴിഞ്ഞാലത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയുവാണ്, നമ്മളിപ്പം സിങ്കില് പാത്രം കഴുകിയിട്ട് ഉടനെ എടുത്ത് നമ്മൾ അത് എവിടാ വെക്കണ വെച്ചാൽ അവിടോട്ട് എടുത്ത് വെക്കരുത്. ആ വെള്ളം മുഴുവൻ അവിടോട്ട് ഇങ്ങനെ വീണ് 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 അതൊരുമാതിരി അവിടെ മുഴുവൻ വൃത്തികേടാകും. ഞാനിപ്പോ ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇത് സ്റ്റാൻഡിൽ ഇരിക്കുന്നതുകൊണ്ടാണ്. ഇത് കണ്ടോ, ഞാൻ ഇവിടെ പാത്രം കഴുകിയിട്ട് എടുത്തിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ വെക്കും പാത്രം. ഇതിലേക്ക് വെച്ചിട്ട് ഈ വെള്ളമെല്ലാം പോയി ഇതിനകത്തോട്ട് വീണോളും. വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ എടുത്തിട്ട് ഞാൻ ആ സ്റ്റാൻഡിൽ കുറച്ച് പാത്രം വെക്കും. ബാക്കിയെല്ലാം ഈ കബോർഡിന്റെ അടിയിലാണ് എല്ലാം ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ തന്നെയല്ലേ അടുക്കള കൈകാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് ഇതിനകത്ത് ആരും കൈകടത്താനായിട്ട് വരത്തില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാലോ നമുക്കത് പിടിക്കത്തുമില്ല. കാരണം നമ്മൾ അത്ര ഭംഗിയായിട്ടാണ് നമ്മൾ കൗണ്ടർ ടോപ്പ് ഒക്കെ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നത് അല്ലേ. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചിലപ്പം ജോലി കഴിയുമ്പോഴത്തേക്കും നീറ്റായി കണ്ടോ, പണിയെല്ലാം കഴിയുമ്പോഴത്തേക്കും എല്ലാം ഭംഗിയായിട്ട് നമ്മൾ അടുക്കി പെറുക്കി നമ്മൾ വെക്കും. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇന്ന് അപ്പൊ നിങ്ങൾ വിചാരിക്കും തന്നെ പൊങ്ങുവാന്നല്ലേ, അടുക്കള ഒന്നും വെച്ചില്ലേന്ന് ചോദിക്കും. അതുപോലെ നമ്മൾ വൃത്തിയാക്കി നമ്മുടെ അടുക്കള സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം. കാരണം നമ്മൾ ഇവിടെ ഇട്ടാണ് നമ്മൾ ആഹാരം പാകം ചെയ്ത് നമ്മൾ കഴിക്കുന്നത് അല്ലേ. അപ്പോൾ ആഹാരം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കി നല്ല വൃത്തിയോടുകൂടി കഴിക്കണം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ വൃത്തിയില്ലാതെയൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഈ ഫുഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എല്ലാവരും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ചിലവരുടെ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്നറിയാം, നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ വീടും ഏറ്റവും അടുക്കളയും നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയെ ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിക്കാം. അതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യം തന്നെയാണ്. അപ്പൊ ഈ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാങ്ങിച്ചിട്ട് ഞാൻ കുറെ നാളായി കേട്ടോ. അപ്പം ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് വേണ്ടായിരുന്നു, പാത്രമൊക്കെ ഇതിനടിയിൽ തന്നെ. നമുക്ക് ചിലപ്പോ ഓരോരോ പ്രാവശ്യവും ഓരോരോ തോന്നലുകളാണല്ലോ എന്നേ, അതനുസരിച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്റെ അടുക്കള നിങ്ങൾ എപ്പോഴും കാണുന്നതാണ്. ഞാൻ അടുക്കളയെ വെച്ച് തന്നെയാണ് എപ്പോഴും വീഡിയോ ഒക്കെ പഠിക്കുന്നതല്ല. അപ്പം നമുക്ക് സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടുക്കള തന്നെയാണ്. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അടുക്കള എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അടുക്കളയിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അടുക്കി പറക്കി നമ്മൾ നീറ്റായിട്ട് വെക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ നമ്മുടെ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ചിലയിടത്ത് ചെല്ലുമ്പോഴത്തേക്കും ഈ ഗ്യാസ് സ്റ്റൗ അതിന്റെ മേളിൽ ഇല്ലാത്ത ഒന്നുമില്ല. സ്റ്റൗ മേടിച്ച കാലം തൊട്ട് തളച്ചു തൂകിയ സാധനങ്ങളെല്ലാം അതേലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല കേട്ടോ. ഞാനാണെങ്കിലുണ്ടല്ലോ ഓരോ പ്രാവശ്യവും രാവിലത്തെ ചായ തിളപ്പീര് രാവിലത്തെ അങ്ങോട്ട് കഴിയുന്ന ഉടനെ ഞാൻ എൻ്റെ സ്റ്റൗ നല്ലതായിട്ട് ക്ലീൻ ചെയ്യും. ഉച്ചയ്ക്കും അതുപോലെ തന്നെയാണ്, വൈകിട്ടും അത് 3 നേരവും ഞാൻ ക്ലീൻ ചെയ്ത് വെക്കും. എനിക്ക് അതിൻ്റെ പുറത്ത് പൊടിയും ഒന്നും കാണാനായിട്ട് പാടില്ല. അപ്പൊ ഞാനിപ്പൊ നിങ്ങളെ ഇതൊക്കെ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പൊ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എൻ്റെ അടുക്കള ഇങ്ങനെ തന്നെയാണ് കേട്ടോ എപ്പോഴും. ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു വീഡിയോ അല്ല, പക്ഷെ എപ്പോഴും എൻ്റെ അടുക്കള ഇങ്ങനെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ പറയും പിന്നെ ഞങ്ങളെ കാണുന്നില്ലല്ലോ എന്ന്. നിങ്ങൾ എപ്പോഴും കാണുന്നതാണ് എൻ്റെ അടുക്കള അല്ലേ? അടുക്കളയിൽ നിന്നല്ലേ ഞാൻ എപ്പോഴും വീഡിയോയും ഒക്കെ പിടിക്കുന്നത്. കണ്ടോ, ഇത് മണി പ്ലാന്റ് ഞാനിങ്ങനെ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഒരു സന്തോഷം കേട്ടോ. നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. ഇടയ്ക്ക് ഞാൻ ഇതിനോടൊക്കെ വർത്താനമൊക്കെ പറയും, നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാന്ന്. എന്നാലും വേണ്ടുമല്ല, എന്തായാലും ഞാൻ ഇതിലേക്ക് ഒന്ന് തലോടിയൊക്കെ പോവാതെ ഞാൻ ജോലി ചെയ്യുന്ന പരിപാടിയില്ല. അപ്പം ഇവരോടൊക്കെ വർത്താനം പറഞ്ഞൊക്കെയല്ലേ, നമ്മളൊറ്റയ്ക്കല്ലേ എപ്പോഴും അടുക്കളയിൽ നിൽക്കുക. അപ്പം നമ്മളിങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. കണ്ട, ഞാൻ ഇതുപോലെ തന്നെ എപ്പോഴും എൻ്റെ അടുക്കള ഇടുന്നത്. അതുപോലെ ദാ നമ്മുടെ സ്റ്റൗ നോക്കിക്കേ, ഇത് എപ്പോഴും തുടച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പം ഇന്നലെ ഉണ്ടല്ലോ തുടച്ച് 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 ഇതിൻ്റെ ഒരെണ്ണം ഒടിഞ്ഞു പോയായിരുന്നു. ദാ ഇതിൻ്റെ ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ടല്ലോ. ഞാൻ അപ്പം ഇത് പുതിയതൊരെണ്ണം വാങ്ങിച്ചതാ. ഇതിന് 100 രൂപയാണ്, അത്രേ ഉള്ളൂ കേട്ടോ, 100 രൂപയേ ഉള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ എപ്പോഴും സ്റ്റൗ നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കും. ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരെണ്ണം ഒടിഞ്ഞു പോയോണ്ട് ഞാൻ പുതിയത് വാങ്ങിച്ചു. ഇതൊക്കെ സ്റ്റൗ മേടിച്ചപ്പോൾ തൊട്ടുള്ളതാണ് കേട്ടോ. ഈ സ്റ്റൗ മേടിച്ചിട്ട് ഒരു 8 വർഷം എങ്ങാണ്ടായി ഇത് വാങ്ങിച്ചിട്ട് കേട്ടോ. ഇതുണ്ടോ, ഇപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുന്നത്, നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ സ്റ്റൗ കണ്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇത് എടുത്തിട്ട് ക്ലീൻ ചെയ്യണം. ഇതിൽ നിന്ന് ഇങ്ങനെ കുറേ നാളാകുമ്പോഴത്തേക്ക് ഇങ്ങനെ തുരുമ്പ് പൊടിഞ്ഞ് പൊടിഞ്ഞ് വീഴും. അപ്പോൾ അതൊന്ന് നിങ്ങൾ പിച്ചാത്തിയിട്ടോ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് ചിരണ്ടി കളഞ്ഞതിന് ശേഷം മണ്ണെണ്ണയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് തേച്ച് കൊടുക്കുക. അപ്പം വലിയ കുഴപ്പമില്ലാതിരിക്കും. അങ്ങനെ ഇത്രയും നാളും ഇത് ഓടിയത് കേട്ടോ. അപ്പം ഇന്നലെ ഇതുപോലെ ചെയ്തപ്പോഴാണ് ഒരെണ്ണം ഒടിഞ്ഞു പോയത്. ഒടിഞ്ഞു പോയപ്പോഴത്തേക്കും പിന്നെ ഞാനത് പുതിയത് വാങ്ങിച്ചു. ഇപ്പം കാണിച്ചു തന്നില്ലേ.
അപ്പം നമ്മളെ കൊണ്ട് മാക്സിമം, നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ മാക്സിമം നമ്മുടെ അടുക്കളയെന്നല്ല, നമ്മുടെ വീടും നമ്മുടെ പരിസരങ്ങളും നമ്മുടെ റൂമും അടുക്കളയും എല്ലാത്തിനെക്കാട്ടിലും കൂടുതൽ പ്രാധാന്യം നമ്മുടെ അടുക്കള. എല്ലാം ഒരുപോലെ തന്നെ കൊടുക്കുക, എന്നാലും കൂടുതൽ അടുക്കളയ്ക്ക് തന്നെ നമ്മൾ പ്രാധാന്യം കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ പുതുതായി കാണുന്നവർ കേട്ടോ, എല്ലാവരും അല്ല, പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.